പാലക്കാടേക്ക് പോകാം. എൻ ഡി എക്ക് മുൻതൂക്കം ലഭിച്ച പാലക്കാട് നഗരസഭയിലും ഇന്ന് സത്യപ്രതിജ്ഞ നടക്കുകയാണ്. ബി ജെ പി ആദ്യമായി അധികാരത്തിലെത്തിയ അകത്തേത്തറ പഞ്ചായത്തിൽ പത്തും അട്ടപ്പാടി പുത്തൂർ പഞ്ചായത്തിൽ എട്ടും നിയുക്ത മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്യും. ആ വിശേഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അരുൺ ആലത്തൂരിലേക്ക്. അരുൺ, പറയൂ ഏറ്റവും പുതിയ വിവരങ്ങൾ.
ഇപ്പോൾ പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിൽ പ്രതിനിധികളുടെ ആരംഭിച്ചിരിക്കുന്നു.
കൂടാതെയും ഞാൻ
പ്രതിജ്ഞയാണ് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അകത്തേത്തറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയെട്ട് വർഷം സി പി എം ഭരിച്ചിട്ടുള്ള പഞ്ചായത്താണ്.
യഥാവിധിയായും വിശ്വാസത്തോടെയും എന്റെ പരമാവധി കഴിവ്
ആ സി പി എമ്മിന്റെ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്തിൽ ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
ഏതായാലും അത്തരത്തിൽ അധികാരത്തിലെത്തിയ പഞ്ചായത്തിൽ രാവിലെ തന്നെ വാദ്യമേളങ്ങളുടെയും മറ്റുമൊക്കെ അകമ്പടിയോടുകൂടിയാണ് എൻ ഡി എ നിയുക്ത മെമ്പർമാർ ഈ അകത്തേത്തറ പഞ്ചായത്തിന് സമീപത്ത് ഉള്ള കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയത്.
സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞ എല്ലാ അംഗങ്ങളും രജിസ്റ്റർ സൈൻ ചെയ്ത ശേഷം വേദിയിൽ ഇരിക്കേണ്ടതാണ്. അടുത്തതായി നമ്മൾ ഓരോ വാർഡ് വൈസ് സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
അത്തരത്തിൽ വലിയ ആഘോഷമായിട്ടാണ് ഇവിടുത്തെ സത്യപ്രതിജ്ഞ ചടങ്ങ് ബി ജെ പി ഏതായാലും സംഘടിപ്പിക്കുന്നത്.
എല്ലാ അംഗങ്ങൾക്കും പ്രതിജ്ഞ നൽകേണ്ടത്.
അതെ അരുൺ, എന്തായാലും നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ
തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം സത്യപ്രതിജ്ഞയുടെ.
ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടാണ് പറഞ്ഞാൽ മതി.
എൻ ഡി എക്ക് മുൻതൂക്കം ലഭിച്ച പാലക്കാട് നഗരസഭയിലും സത്യപ്രതിജ്ഞ ഇന്ന് നടക്കുകയാണ്. ബി ജെ പി ആദ്യമായി അധികാരത്തിലെത്തിയത് അകത്തേത്തറ പഞ്ചായത്തിൽ പത്തും അട്ടപ്പാടി പുത്തൂർ പഞ്ചായത്തിൽ എട്ടും നിയുക്ത മെമ്പർമാരാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. നമ്മളതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്കാണ് കടക്കുന്നത്. അരുൺ, തുടരാം.
അകത്തേത്തറ പഞ്ചായത്തിൽ ഇപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഏറ്റവും പ്രായം കൂടിയിട്ടുള്ള ഏറ്റവും പ്രായമുള്ള മെമ്പർ, പഞ്ചായത്ത് അംഗം, തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതിനുശേഷം വാർഡുകൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ക്രമത്തിൽ ആ സത്യപ്രതിജ്ഞ ചടങ്ങ് പുരോഗമിക്കുമെന്നുള്ളതാണ്. ഏതായാലും പതിനെട്ട് അംഗങ്ങളുള്ള ഈ ഒരു അകത്തേത്തറ പഞ്ചായത്തിൽ പത്ത് പത്തൊമ്പത് അംഗങ്ങളുള്ള അകത്തേത്തറ പഞ്ചായത്തിൽ പത്ത് അംഗങ്ങളെ നേടിക്കൊണ്ടാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളതാണ്.
അടുത്തതായി ചടങ്ങിലേക്ക് ഒന്നാം വാർഡിൽ നിന്നും എം പി ദേവദാസൻ അവരെ ക്ഷണിച്ചു.
ഇപ്പോൾ ഏതായാലും ഓരോ അംഗങ്ങളായിട്ട് സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി ഈ അകത്തേത്തറ പഞ്ചായത്തിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തവണ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് അകത്തേത്തറ പഞ്ചായത്തിൽ എന്തുകൊണ്ട് ഇത്രയും വലിയ ആഘോഷമായി മാറുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഉള്ള ഉത്തരം അത് മുപ്പത്തിയെട്ട് വർഷത്തെ സി പി എം ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി പാലക്കാട് രണ്ട് പഞ്ചായത്തുകളിലാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയത്.
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
ഒന്ന് അകത്തേത്തറ പഞ്ചായത്താണ്, മറ്റൊന്ന് അട്ടപ്പാടിയിലെ പുതൂർ പഞ്ചായത്താണ്. ഒപ്പം തന്നെ പറളി പഞ്ചായത്തിൽ സി പി എമ്മും ബി ജെ പിയും ഒപ്പത്തിനൊപ്പമാണ്, എൽ ഡി എഫും ബി ജെ പിയും ഒപ്പത്തിനൊപ്പമാണ്. എട്ട് സീറ്റുകൾ വീതമാണ്. അവിടെ ടോസ് അനുകൂലിക്കുകയാണെങ്കിൽ, ഭാഗ്യം തുണയ്ക്കുകയാണെങ്കിൽ ആ പഞ്ചായത്തിലും ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ്. ഏതായാലും വിവിധ പഞ്ചായത്തുകളിൽ, അതായത് ഇത്തവണ പാലക്കാട് ജില്ലയിലെ പഞ്ചായത്തുകളിൽ വലിയ മുന്നേറ്റമാണ് എൻ ഡി എ നടത്തിയിട്ടുള്ളത്, ബി ജെ പി നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓരോ പഞ്ചായത്തുകളിലെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പോലും അവർ വലിയ ആഘോഷമാക്കി മാറ്റുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നഗരസഭയിലും സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇത് അല്പസമയത്തിനകം ആരംഭിക്കാൻ പോവുകയാണ്.
രണ്ടാം വാർഡ് പപ്പാതി കോമളദാസൻ കെ.
നഗരസഭയിൽ തുടർച്ചയായി മൂന്നാം തവണയാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ നഗരസഭയിലും വലിയ ഇതാണ്. ഇപ്പോൾ നമുക്ക് ആളുകളുടെ ഒരു ആവേശം കാണാം. ബി ജെ പിയുടെ ആദ്യ, അതായത് സത്യപ്രതിജ്ഞ ഇപ്പോൾ പുരോഗമിക്കുമ്പോൾ ആദ്യം രണ്ടുപേർ സത്യപ്രതിജ്ഞ ചെയ്തു, മൂന്നാമത് സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്തുന്നത് ബി ജെ പിയുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ആവേശവും മറ്റുമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കോമളദാസൻ കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടിയും എൻ്റെ പരമാവധി പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മൂന്നാം വാർഡ് ചെക്കിനിപ്പാടം ഹേമലത ബാബുരാജ്.
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഹേമലത ബാബുരാജ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
നാലാം വാർഡ് വടക്കേത്തറ അംബുജം കെ.
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട.
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അംബുജം കെ എന്ന ഞാൻ നിയമാനുസൃതമായി നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ നിർവ യഥാവിധിയും വിശ്വാസത്തോടുകൂടിയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.